തൊടുപുഴ നഗരസഭ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സംഗമം തൊടുപുഴ രാജീവ് ഭവനിൽ നടന്നു. KPCC general secretary advocate S. Ashokan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ നഗരസഭയിലേക്ക് മത്സരിക്കുന്ന 38 വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെ ത്രിവർണ്ണ ഷാൾ അണിയിച്ച് നേതാക്കൾ സ്വീകരിച്ചു. KPCC general secretary advocate S. Ashokan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 9.5 വർഷക്കാലമായി കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും വഞ്ചിച്ച് കൊള്ളയടിച്ച ഒരു സർക്കാരിന് കിരാത ഭരണത്തിന് അന്ത്യം കുറിക്കാനുള്ള ഐക്യജനാധിപത്യമുന്നണിയുടെ സമര ആഹ്വാനമായിരുന്നു നമ്മുടെ മഹാരഥന്മാരായ നേതാക്കന്മാർ ഒരുമിച്ച് ഒറ്റ സ്വരത്തിൽ തൊടുപുഴയിൽ ഈ ജില്ലയിലെ ഐക്യജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ തുടക്കം കുറിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട ഐക്യജനാധിപത്യ മുന്നണി നേതാക്കന്മാർ, ഏറ്റവും പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികൾ, യുഡിഎഫിന്റെ ബഹുമാന്യരായ നേതാക്കന്മാരോടുമുള്ള വിനീതമായ അഭ്യർത്ഥന, നമ്മുടെ നേതാക്കന്മാരുടെ ആ ആഹ്വാനം നമുക്ക് ഏറ്റെടുക്കാം. അത് എല്ലാ അർത്ഥത്തിലും ഈ സംസ്ഥാനത്തിന്റെ ജനതയുടെ ഒരു മോചനത്തിനായിട്ടുള്ള ഒരു പോരാട്ടമായി നമുക്ക് ഏറ്റെടുക്കാൻ കഴിയണം. ദീർഘമായ ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല.
തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടമായി കണ്ട് കേരളത്തെ കൊള്ളയടിക്കുന്ന സർക്കാരിനെ താഴെയിറക്കുന്നതിനുള്ള തുടക്കമായി ഈ തെരഞ്ഞെടുപ്പിനെ കാണണമെന്നും കെപിസിസി ജനറൽ സെക്രട്ടറി പറഞ്ഞു. മുസ്ലിം ലീഗ് നേതാവ് എസ്.എം. ഷെരീഫ് അധ്യക്ഷനായിരുന്നു. മുൻ DCC president Joy Thomas, Blaise G Vazhayil, Shibili Sahib, N I. Benny, Jafar Khan Muhammad, Mohandas, K G. Sajimon, Philip Cheriyal തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.